തൃശൂരിൽ നടക്കുന്ന തമ്മിലടി അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് k muraleedharan. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലേറ്റ തോൽവിക്ക് പിന്നാലെ തൃശൂരിലെ നേതാക്കൾക്കിടയിൽ തമ്മിലടി രൂക്ഷമായിരുന്നു. ഇത് കയ്യാങ്കളിയിലുമെത്തി. ഇതിനിടയിലാണ് കെ മുരളീധരന്റെ പ്രതികരണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തമ്മിലടി തുടർന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും. പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, അതിന്റെ പേരിൽ സംഘർഷമുണ്ടാക്കരുത്. പ്രതികരിക്കേണ്ട സമയത്തെ പ്രതികരിക്കാൻ പാടുള്ളൂവെന്നും അടിയും പോസ്റ്റർ യുദ്ധവും നല്ലതല്ലെന്നും മുരളീധരൻ പ്രതികരിച്ചു. കോൺഗ്രസിന് ഒരുപാട് നേതാക്കളുണ്ട്. തനിക്ക് പുതിയ പദവി ആവശ്യമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സജീവമായി ഉണ്ടാകും. അതുവരെ മാറി നിൽക്കും. സുധാകരനെ മാറ്റാൻ പാടില്ല. ഇത്രയും നല്ല വിജയമുണ്ടാകുമ്പോൾ അദ്ദേഹത്തെ മാറ്റരുത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനം തരേണ്ട ആവശ്യമില്ല. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മൂഡില്ല. രാജ്യസഭയിൽ ഒരു കാരണവശാലും പോകില്ല എന്നും മുരളീധരൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ആരൊക്കെ കള്ളക്കളി കളിച്ചെന്ന് ജനങ്ങൾക്കറിയാം. ഭാവിയിൽ ജനങ്ങൾ മറുപടി നൽകും. തൃശൂരിൽ പോകേണ്ട കാര്യമില്ലായിരുന്നു. വടകരയിൽ നിന്നെങ്കിൽ ജയിച്ചേനെ. തെറ്റുകാരൻ താൻ തന്നെയായിരുന്നു. ബി ജെ പിയിൽ പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. തൃശൂരിൽ ഒരു കേന്ദ്രമന്ത്രി വന്നാൽ ഗുണം ചെയ്യുമെന്ന ചിന്ത പൊതുവിൽ പടർന്നു. അതാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് നയിച്ചതെന്നും മുരളീധരൻ പറഞ്ഞു. മുരളീധരന്റെ തോൽവിക്ക് കാരണമാരെന്ന ചർച്ചയാണ് തൃശൂരിൽ നേതാക്കൾക്കിടയിൽ ചേരിതിരിഞ്ഞ പോരിലേക്ക് നയിച്ചത്. ഡി സി സി യോഗത്തിനിടെ തമ്മിൽ തല്ലും അരങ്ങേറി. ഇതിനിടെ തൃശൂരിൽ പോസ്റ്റർ യുദ്ധവും കലശമാണ്. നേതാക്കൾക്കെതിരെ പോസ്റ്ററുകൾ വീടിന് മുന്നിലും പതിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതോടെയാണ് കെ മുരളീധരന് അർഹമായ സ്ഥാനം കോൺഗ്രസിൽ കൊടുത്ത് നിലനിർത്തണം എന്ന ചർച്ചകളും സജീവമായത്.